അഖിൽ മാരാർ അഖിൽ മാരാർ എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേറെ രണ്ട് കൊമ്പോ രണ്ട് വാലോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സാധാരണ എല്ലാവരെയും പോലെ ഒരാളാണ് അദ്ദേഹം. പക്ഷെ വന്ന് നിന്ന അവ സൊസൈറ്റിയോടും അതുപോലെ തന്നെ ഈ പറയുന്ന ജനം ടി വിയോടും ജനം ടി വിയിലെ റിപ്പോർട്ടറോടും സോറി ജനം ടി വിയിലെ എഡിറ്ററാണ് ജനം ടി വിയിലെ എഡിറ്ററോടും കുറെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അത് ഒരു വ്യക്തി മറ്റൊരു മീഡിയ സ്ഥാപനത്തിനോട് ചോദിച്ച ഒരു ചോദ്യം. അതിൽ തന്നെ ഈ പറയുന്ന അഖിൽ മാരാർ പറയുന്നുണ്ട്, എന്നെ അനുകൂലിച്ച് നിന്നവർ പോലും ചിലപ്പോൾ എനിക്കെതിരെ തിരിയാം. അതായത് പ്രസ്താവനകൾ മാറുമ്പോൾ അവർക്ക് അനുകൂലമല്ലാത്ത പ്രസ്താവനകൾ പറയുന്നവരെ ശത്രുപക്ഷത്ത് നിർത്തി കല്ലെറിയുന്നൊരു രീതി അത് ഈ നാട്ടിലുള്ളതാണ്. ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമ്മിയാവുന്നു, അല്ല ഞാനിനി ബി ജെ പിക്ക് അനുകൂലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംഖ്യയാവുന്നു, ഞാനൊരു മുസ്ലിം പാർട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സുഡാപ്പിയാവുന്നു. അങ്ങനെ പല പല പേരുകളിൽ ഇന്നാട്ടിൽ അത് അറിയപ്പെടുന്നുണ്ട്. അവര് അത്തരത്തിലുള്ള ആളുകൾ വന്ന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും നിന്ന് രണ്ട് തരത്തിൽ ഇതിനെ സംസാരിക്കും. പക്ഷെ ഞാനിപ്പോ ഇവിടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ശരിയുണ്ട്, അതിനകത്ത് തെറ്റുമുണ്ട്. ആ ശരിയും തെറ്റും എന്താണെന്ന് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഖിൽ മാരാർ മറ്റൊരു വ്യക്തി മാത്രമാണ്. അല്ലാതെ ഞാൻ അഖിൽ മാരാറിൽ കൂടുതലായിട്ട് വേറൊന്നും കാണുന്നില്ല. ആഹ് അഖിൽ മാരാറും ഒരു കണക്കിനൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടക്കിണറ്റിൽ കിടന്ന് കരയുന്ന തവള മാത്രമാണ്. അതിൽ ആ അഖിൽ മാരാറിന്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, കൊട്ടാരക്കരയിൽ ഇരുന്നിട്ട് നമ്മൾ എന്തിന് മറ്റ് ജില്ലകളിൽ പോയി അടിക്കണം, കൊട്ടാരക്കരയിലെ മേളിലുള്ള ആളെ അടിച്ചാൽ പോരെന്ന്. അതിൽ തന്നെ ഉണ്ട് അഖിൽ മാരാർ പറഞ്ഞ വിഷയത്തിനകത്ത് അഖിൽ മാരാറിനുള്ള ഒരു വ്യാപ്തി, അഖിൽ മാരാർ പറഞ്ഞ ഒരു തെറ്റിന്റെ ഒരു ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. അതായത് അഖിൽ മാരാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറയുന്ന ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ട് ഒരു എന്താ പറയുക ഒരു യുദ്ധത്തിലേക്ക്, അല്ലെങ്കിൽ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് പോവാതെ തമ്മിൽ ഇങ്ങനെ ഉരസി നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിനേക്കാൾ ഭയാനകമായ ഒരു അവസ്ഥയാണ്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് എന്താ പറയുക കണ്ണിൽ ചോരയില്ലാത്ത ചെറ്റകളാണ്. അവന്മാരെ സംബന്ധിച്ചിടത്തോളം അവന്മാർ ഏത് നിമിഷം ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് സിവിലിയൻ എന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് നമ്മുടെ കേന്ദ്രങ്ങളൊന്നുമില്ല. അവർക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ മാക്സിമം കാഷ്വാലിറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർ ഏത് രീതിയിലുള്ള തന്ത്രവും പ്രയോഗിക്കും. പക്ഷെ ആ ഒരു സമയത്ത് നമ്മുടെ ഇന്ത്യ എടുത്ത ഒരു ഡിഫൻസ് ഉണ്ട്, ഒരു പ്രതിരോധ രീതിയുണ്ട്. അതിനെ നമ്മൾ കണ്ടില്ല എന്നടിക്കാൻ പാടില്ല. കാരണം നമ്മൾ എതിർക്കുമ്പോൾ തെറ്റിനെ എതിർക്കുക തന്നെ വേണം, പക്ഷെ നമ്മൾ ശരിയെ അതുപോലെ പറയുകയും വേണം. നമ്മുടെ തലയുടെ മുകളിലിരുന്ന് അടിക്കുന്നവനെ അടിച്ചിട്ട് നമ്മൾ അവിടെ പോയി ഇട്ടാ മതിയല്ലോ എന്ന് പറയുന്ന രീതി എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നില്ല. കാരണം നമ്മുടെ ലക്ഷ്യം, നമ്മൾ തുടക്കത്തിലെ ആർമിയും അതുപോലെ തന്നെ നമ്മുടെ പല ഡിപ്പാർട്ട്മെന്റുകളുടെയും ലക്ഷ്യം അവിടുത്തെ സിവിലിയനോ പാകിസ്ഥാന്റെ പട്ടാളവുമായിരുന്നില്ല. അവിടുത്തെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ലക്ഷ്യം തീവ്രവാദികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് തീവ്രവാദം ഊട്ടിയുറപ്പിക്കുന്ന ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇന്ത്യ ഇവിടെ ആക്രമണം നടത്തിയിട്ടുള്ളത്. അത് കറക്റ്റ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും അതിനെ ലക്ഷ്യം കാണുകയും നൂറിലടുപ്പിച്ച് ഭീകരവാദികളെ ഇന്ത്യയിൽ പല സമയങ്ങളിലായിട്ട് വന്ന് ഭീകരവാദം നടത്തിയവർ ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവാം, അതിന് ചുക്കാൻ വലിച്ചവരുണ്ടാവാം. എന്തിനേറെ പഹൽഗാം എന്ന് പറയുന്ന നമ്മുടെ മനോഹരമായൊരു തീരത്ത് വന്ന് ഇരുപത്തി ആറ് പേരെ കൊല ചെയ്ത, അതിൽ നിയന്ത്രണം എടുത്തിട്ടുള്ള, അല്ലെ അതിന്റെ ഏതെങ്കിലും കണ്ണികളിൽ പെട്ടവരും ആവാം ഈ കൊല്ലപ്പെട്ട നൂറ് ഭീകരർ. ഇവർക്ക് തമ്മിലൊരു കണക്ഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോ അങ്ങനെയുള്ള ഒരു കേന്ദ്രം മാത്രമാണ് ഇന്ത്യ ടാർഗറ്റ് ചെയ്തിരുന്നത്. അത് ഇന്ത്യ വളരെ വെടുപ്പായിട്ട് ചെയ്തിട്ടുമുണ്ട്. പിന്നെ നമ്മളൊരു യുദ്ധത്തിലേക്ക് പോവാതെ നമ്മൾ നമ്മളുടെ കൺട്രിയെ പ്രതിരോധിച്ച് തന്നെയാണ് ആ കാലയളവുകളിൽ നിന്നത്. കാരണം യുദ്ധം ഉണ്ടാക്കുന്ന ആഫ്റ്റർ എഫക്റ്റും യുദ്ധം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടും സാധാരണക്കാരെയായിരിക്കും കൂടുതൽ എഫക്റ്റ് ചെയ്യുക. പക്ഷെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അഖിൽ മാരാർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുമുണ്ട്. കാരണം അഖിൽ മാരാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് തോന്നുന്നില്ല. അതൊരു രാജ്യദ്രോഹ കുറ്റമായിട്ടൊന്നും ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അഖിൽ മാരാർ ചോദിച്ചതിനകത്ത് കുറച്ച് വാലിഡ് പോയിന്റുകളുമുണ്ട്. അപ്പൊ ആ വാലിഡ് പോയിന്റ്, അതായത് അഖിൽ മാരാർ ചോദിച്ച രണ്ട് മൂന്ന് പോയിന്റിൽ പ്ലസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്, അതായത് കറക്റ്റ് ആയിട്ട് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് സാധാരണക്കാരെ ഇന്ത്യയുടെ മണ്ണിൽ വന്ന് പാകിസ്ഥാൻ ഭീകരവാദികൾ കൊന്നു. നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരാളെയെങ്കിലും കൊന്നിട്ടുണ്ടോ, പിടിച്ചിട്ടുണ്ടോ? ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സാധാരണക്കാരെ കൊന്നിട്ട് പോയ ഭീകരവാദികളിൽ ഒരാളെയെങ്കിലും, നാല് പേരുണ്ടെന്നോ അഞ്ചു പേരുണ്ടെന്നോ പറയുന്നു, ഒരാളെയെങ്കിലും നമ്മൾ പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുകയോ ചെയ്തതായിട്ട് നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇത് എന്റെ ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് നൽകുക.
ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു ആദ്യത്തെ ചോദ്യത്തിന് ചോദ്യത്തിനകത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്ന് നമ്മുടെ പഹൽഗ്രാമിൽ വന്ന് ഇരുപത്തി ആറ് പേരെ കൊന്ന ആ നാല് ഭീകരർ അല്ലെങ്കിൽ അഞ്ച്, എത്രയാണെന്നറിയില്ല, അത് നമ്മുടെ സിസ്റ്റം പുറത്തുവിട്ട ഡേറ്റയാണ്. അവര് എവിടെയാണ്, അവരെന്താ പിടിക്കാത്തെ, അല്ലെങ്കിൽ അവരെ എന്താണ്, അവർക്കെതിരെ എന്താണ് ഒരു ആക്ഷൻ ഈ നിമിഷം വരെ എടുക്കാൻ നമ്മുടെ സർക്കാരിന് സാധിക്കാത്ത? ഇതിന് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റ്, അതായത് നമ്മളെ ഭരിക്കുന്ന ഗവൺമെന്റ് ഉത്തരം തന്നേ പറ്റൂ. ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യമാണ് അഖിൽ അഖിൽ മാരാർ ചോദിച്ചിട്ടുള്ളത്. കാരണം അത് അത്രത്തോളം വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിൽ നിന്നും കണ്ണടച്ച് മാറി നിൽക്കാൻ ഇന്നാട്ടിലെ ഭരണകൂടത്തിന് സാധിക്കത്തില്ല. കാരണം ഇന്നാട്ടിലെ ഭരണകൂടത്തിനെ എതിർക്കുന്നവരെ, ഇന്നാട്ടിലെ, അതായത് നമ്മുടെ രാജ്യത്തെ അല്ല, രാജ്യത്തിനകത്ത് രാജ്യത്തിന്റെ ഭരണശിലാ കേന്ദ്രത്തിലിരുന്ന് ഭരണം നിയന്ത്രിക്കുന്ന ആളുകളെ എതിർക്കുന്ന എല്ലാവരും രാജ്യദ്രോഹികളല്ല.
നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നവർ രാജ്യദ്രോഹികളാണ്. ഭരണത്തിനെതിരെ, ഭരണത്തിന്റെ പോരായ്മകളെ കുറിച്ച് പറയുന്നവർക്കെതിരെ എങ്ങനെയാണ് നമുക്കത് രാജ്യദ്രോഹ കുറ്റമായിട്ട് കാണാൻ സാധിക്കുക? രാജ്യത്തിനെതിരെ സംസാരിക്കുമ്പോൾ ഓക്കെ, പക്ഷെ രാജ്യത്ത് ഒരു ഭരണകർത്താവ് തന്റെ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾ എങ്ങനെയാണ് രാജ്യദ്രോഹിയായി മാറുന്നത്? കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇതിൽ അഖിൽ മാരാർ ചോദിച്ചിട്ടുള്ളത്. ആ നാല് പേർ അല്ലെങ്കിൽ ആ തീവ്രവാദികൾ എവിടെയാണ്, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, അവർക്കുള്ള ഉത്തരം എന്താണ്? രണ്ടാമത്തെ അഖിൽ മാരാറിന്റെ ക്വസ്റ്റ്യൻ അതൊരു ബ്ലണ്ടർ ആയിട്ടാണ്. അതായത് അത് ഞാൻ പറഞ്ഞില്ല, എനിക്കിതിൽ ശരിയുണ്ട് തെറ്റുമുണ്ട്. അപ്പൊ രണ്ടാമത്തെ അഖിൽ മാരാറിന്റെ ചോദ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഏഴുപേരെ കൊന്ന ഭീകരവാദികളെ പിടിക്കുകയായിരുന്നു, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി വന്നിട്ട് പത്ത് വർഷം പതിമൂന്ന് വർഷത്തോളമാകുന്നു. ഈ പതിമൂന്ന് വർഷമായിട്ട് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പോയി നമുക്ക് തകർത്തുകൊണ്ടേയിരിക്കാം. ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നില്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ഇന്ത്യയിലെ സാധാരണ ഇരുപത്തിയേഴ് പേരെ കൊന്നിട്ട് പോയവരെ കണ്ടുപിടിക്കുക, അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുക. അപ്പോൾ അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുന്നതിന്റെ ഫലമായിട്ട് പതിനാല് ദിവസം നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു.
ഇതിനകത്തിപ്പോ മിസ്റ്റർ അഖിൽ മാരാരോടാണ്, താങ്കൾ ഒരു വീഡിയോക്കകത്ത് തന്നെ ഒരു ശരിയും തെറ്റും ചോദിക്കുമ്പോൾ ആളുകൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകും. ഇതിൽ ആരുടെ ഒപ്പം നിൽക്കണം, ആർക്കൊപ്പം നിൽക്കണം എന്നുള്ളൊരു തോന്നൽ ആളുകൾക്കിടയിൽ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് താങ്കൾ ചോദിച്ചിട്ടുള്ളത്. ശരിയുണ്ട്, തെറ്റുമുണ്ട്. അപ്പൊ ശരിയും തെറ്റും പറയുവാൻ ഇവിടെ ഉള്ള ആളുകൾ തയ്യാറാവില്ല. കാരണം ഒന്നുകിൽ പറയുമ്പോൾ അത് ശരി മാത്രം പറയും, അല്ലെങ്കിൽ പറയുമ്പോൾ തെറ്റ് മാത്രം പറയും. താങ്കൾ എടുത്തിട്ട് അങ്ങോട്ട് അലക്കും പൊങ്കാലയും കിട്ടും, താങ്കൾക്ക് ഒരു പട്ടവും കിട്ടും രാജ്യദ്രോഹി എന്ന് പറഞ്ഞിട്ട്. കാരണം രണ്ടാമത് താങ്കൾ ഉന്നയിച്ച ക്വസ്റ്റ്യൻ, ഇത്രയും കാലം ഈ കഴിഞ്ഞ ഇത്രയും വർഷം ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ ഇരുന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും താമസം എടുത്തു ഭീകര കേന്ദ്രം പോയി അടിക്കാനെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു രാജ്യവും മറ്റൊരു രാജ്യങ്ങളും തമ്മിൽ പലതരത്തിലുള്ള നയതന്ത്രപരമായിട്ടുള്ള പല കരാറുകളും അതുപോലെ തന്നെ ഈ പറയുന്ന യുദ്ധവുമായിട്ടും അതുപോലെ തന്നെ പല ആക്രമണങ്ങളുമായിട്ടും പലതരത്തിലുള്ള കരാറുകൾ നമ്മുടെ പല എല്ലാ നമ്മളെല്ലാ രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടുണ്ട്. അതിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിനകത്ത് നിന്നാണ് എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ആ സിസ്റ്റത്തിന് പുറത്തു നിന്ന് നമ്മൾ ഒരു പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് എനിക്ക് അവിടെ പാകിസ്ഥാനിൽ ഒരുത്തൻ അടിക്കണം എന്ന് പറഞ്ഞിട്ട് രാവിലെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ താങ്കൾ കൊട്ടാരക്കര വീട്ടിൽ ഇരുന്നിട്ട് കൊട്ടാരക്കര ജംഗ്ഷനിൽ ഇരിക്കുന്ന ഒരുത്തൻ അടിക്കണമെന്ന് പറഞ്ഞ് പോണത് പോലെ അല്ല ഇന്ത്യയിൽ ഇരുന്നിട്ട് പാകിസ്ഥാനിൽ പോയിട്ട് ഒരുത്തൻ അടിക്കണമെന്ന് പറഞ്ഞ് താങ്കൾ പോകുന്നത്. അതാദ്യം താങ്കൾ മനസ്സിലാക്കുക. അതിന്റെ ഒരു സമയം, ആ ടൈമിന് കിട്ടുക, ആ ടൈമിൽ അടിക്കുക എന്നാണ് കറക്റ്റ്. അതാണ് ഇന്ത്യ കറക്റ്റ്. അതായത് ആ സമയം ഏതാണോ നമുക്ക് അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടതൊരു പിന്തുണയാണ്, ലോകരാജ്യങ്ങളിൽ നിന്നും കിട്ടേണ്ട ഒരു പിന്തുണയാണ്. തീവ്രവാദത്തെ ഊട്ടി വളർത്തുന്ന, തീവ്രവാദത്തിന് പാല് കൊടുക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് അടിക്കേണ്ട കറക്റ്റ് ടൈമിലാണ് ഇന്ത്യ അടിച്ചിട്ടുള്ളത്.
അപ്പൊ അതുവരെ ഇന്ത്യക്ക് കാത്തിരിക്കുക തന്നെ വേണം. അല്ലാതെ രാവിലെ എണീറ്റ് എനിക്കിന്ന് പാകിസ്ഥാൻ അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടപടിയാവണ വിഷയമല്ല. മിസ്റ്റർ അഖിൽ മാരാർ, താങ്കൾ വലിയ പണ്ഡിതനെന്നൊക്കെയാണല്ലോ വിളമ്പുന്നത്. അതുപോലെ തന്നെ താങ്കളെ പോലെ ഒരു ബുദ്ധിജീവി ഈ കേരളത്തിലില്ലാന്ന് താങ്കളുടെ എന്താ പറയാ, താങ്കൾ ഭയങ്കര എന്താ സർക്കാസത്തോടു കൂടി ആളുകളെ കളിയായിക്കൊണ്ടും പറയുന്ന പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. ഞാൻ ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് ഒരു കാര്യം പറയുന്നത്, ഞാൻ താങ്കളെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ താങ്കളുടെ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാളല്ല. താങ്കളെ ഞാൻ ഇന്ന് വരെ എന്റെ ഒരു എന്താ പറയാ എന്റെ ഒരു റോൾ മോഡലാക്കിയോ അല്ലെങ്കിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരാൾ പറയുന്നതും കൂടെ നമ്മൾ കേൾക്കണം എന്നുള്ള വില പോലും ഞാൻ താങ്കളുടെ കാര്യങ്ങളിൽ തന്നിട്ടില്ല. ഫസ്റ്റ് ടൈം ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുണ്ടായത് താങ്കൾ പറഞ്ഞതിൽ ശരിയുമുണ്ട് തെറ്റുമുണ്ട് എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ്. ഞാനത് പിന്നെയും പറയുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, അഖിൽ മാരാരെ പോസിറ്റീവ് പറയുന്നവർ നെഗറ്റീവും കൂടെ പറയാൻ നോക്കുക, നെഗറ്റീവ് പറയുന്നവർ ഈ പോസിറ്റീവും കൂടെ പറയാൻ നോക്കുക. ചോദ്യം ചോദിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയോടാണെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക തന്നെ ചെയ്യണം. തെറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഉത്തരം കിട്ടിയാൽ കഴിഞ്ഞല്ലോ. ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത്, അല്ലാതെ വേറെ തെറിയൊന്നുമല്ലല്ലോ വിളിക്കുന്നത്. ചെയ്ത അത് എന്താണോ നമുക്കറിയേണ്ടത്, ഒരു സാധാരണക്കാരൻ എന്താണോ അറിയേണ്ടത് ആ ക്വസ്റ്റ്യൻ മാത്രമാണ് എനിക്ക് തോന്നുന്നു അഖിൽ മാരാർ ഈ വീഡിയോകളിലൊക്കെ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ അഖിൽ മാരാർ ഇതിനകത്ത് ഒരുപാട് ബ്ലണ്ടറുകളും വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കണം അഖിൽ മാരാറിന് ഒരുപാട് നെഗറ്റീവ്സുകളും ഇതിൽ വന്നു പോയത്. സാധാരണ അഖിൽ മാരാർ പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറെ വലത് പക്ഷ തീവ്ര സംഘി മനോഭാവമുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ട്, അവരൊക്കെ തിരിഞ്ഞു കൊത്തുന്നുണ്ട് നല്ല രീതിയിൽ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മറുനാടൻ, നമ്മുടെ ഫേക്ക് നാടൻ. ഫേക്ക് നാടനെ കുറിച്ച് ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് കാര്യങ്ങൾ ഇതെല്ലാം അവിടെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പറയാനുണ്ട്. അപ്പൊ അത് എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് മറുനാടനെ കുറിച്ച്. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എന്റെ ഒരു അഭിപ്രായം ഇതാണ്. ഈ പറയുന്ന അഖിൽ മാരാറിന് പറഞ്ഞതിനകത്ത് രണ്ട് വശമുണ്ട്, ശരിയെന്നൊരു വശവുമുണ്ട്, തെറ്റെന്നൊരു വശവുമുണ്ട്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.